ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഓണം സ്പെഷ്യൽ നല്ല രുചികരമായൊരു കൂട്ടുകറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചേന ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ച ഏത്തക്കായും അതുപോലെ തന്നെ അരിഞ്ഞ് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുതിർത്തുപ്പിട്ട് പുഴുങ്ങിയ കടല അതും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് വേവാൻ വേണ്ടി വെക്കണം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്ന ഇത് കുറച്ച് വറുത്ത് പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. അതിന് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മൂന്ന് സ്പൂൺ കുരുമുളക് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ആറ് വറ്റൽമുളകും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ആറിയിട്ടൊന്ന് പൊടിച്ചെടുക്കാനാണ്. നമുക്ക് തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടിട്ട് നല്ലപോലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു പകുതി മൂപ്പാകുമ്പോൾ നമ്മളൊരു തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ടൂടെ മാറ്റി വെക്കും. നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ഒന്ന് മാറ്റുന്നുണ്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കുരുമുളകിൻ്റെയും പൊടി ഒന്നര സ്പൂൺ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എരിക്കനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി ശേഷം നമ്മളിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകവും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല രുചികരമായ കൂട്ടുകറി റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.